BJP വീണ്ടും പൗരത്വ പ്രശ്നത്തിലേക്ക് തിരിച്ചു പോവുകയാണ്. മോദി ഇന്ന് പറഞ്ഞിരിക്കുന്നു, ഇന്ത്യ മുന്നണി അധികാരത്തിൽ വന്നാൽ പൗരത്വ നിയമം അത് റദ്ദാക്കും എന്ന് പറയാൻ ധൈര്യമുണ്ടോ എന്ന് അദ്ദേഹം ഇന്ത്യ മുന്നണിയെ വെല്ലുവിളിച്ചിരിക്കുകയാണ്. ഉത്തർപ്രദേശിൽ അസംഗഡിൽ നടന്ന ഒരു റാലിയിലാണ് അദ്ദേഹം ഈ പരാമർശം നടത്തിയത്. നിങ്ങൾക്ക് CAA റദ്ദാക്കാൻ ആവില്ല എന്ന് അദ്ദേഹം പറഞ്ഞിരിക്കുന്നു. ഒപ്പം തന്നെ 14 പേർക്ക് ഇത്തരത്തിൽ പൗരത്വം കൊടുത്ത 14 പേർക്ക് പൗരത്വം വിതരണം ചെയ്തുകൊണ്ട് അധികാരികൾ രംഗത്ത് വന്നിരിക്കുന്നു. 300-ലേറെ പേർക്ക് പൗരത്വം അംഗീകരിച്ചു കഴിഞ്ഞു എന്നൊരു അവകാശവാദം അവർ മുന്നോട്ട് വച്ചിരിക്കുന്നു. ആലോചിക്കേണ്ടത്, അടുത്ത ഘട്ടം വോട്ടെടുപ്പ് നടക്കുന്ന സ്ഥലങ്ങളിൽ എന്തെങ്കിലും ആനുകൂല്യം ലഭിക്കാൻ വേണ്ടിയായിരിക്കും BJP ഇപ്പോൾ പെട്ടെന്ന് ഇതിലേക്ക് എടുത്തു ചാടിയിരിക്കുന്നത്. എങ്കിൽ പോലും CAA എടുത്തു പറയാതെ ഒഴിവാക്കിയ കോൺഗ്രസിനൊക്കെ ഒരു രാഷ്ട്രീയ പാഠമാവുകയാണ് ഈ ദിവസം. തങ്ങൾ വലിച്ചെറിഞ്ഞു കളഞ്ഞ രാഷ്ട്രീയം എങ്ങനെയാണ് തങ്ങളെ വേട്ടയാടുന്നത് എന്ന് കോൺഗ്രസ് മനസ്സിലാക്കുന്ന ഒരു ദിവസം കൂടിയാണ് ഇന്ന്. രാജേന്ദ്രൻ ദേശീയ രാഷ്ട്രീയത്തിൻ്റെ വളവുതിരിവുകൾ കൃത്യമായി നോക്കുന്ന ഒരാളാണ്. മാത്രമല്ല, CAA പ്രസക്തമാകാൻ ഇടയുള്ള, ചർച്ചാവിഷയമാകാൻ ഇടയുള്ള പ്രദേശങ്ങളിൽ ചിലതില്ലെങ്കിലും സന്ദർശനം നടത്തി തിരിച്ചെത്തിയിരിക്കുന്ന ഒരാളാണ്. എന്തു പറയുന്നു ഈ പരാമർശങ്ങളെക്കുറിച്ച്, ഈ സംഭവവികാസങ്ങളെക്കുറിച്ച്? ഇന്നത്തെ വിശകലനത്തിലേക്ക് എന്തു കൂട്ടിച്ചേർക്കുന്നു?
NBC NarendraModi ഈ ഒരു പ്രസംഗം നടത്തിയത് CAA എന്ന വിഷയം ഉന്നയിച്ചത് ഉത്തർപ്രദേശിലെ അസംഗഡിലാണ്. പക്ഷേ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, പശ്ചിമ ബംഗാളിൽ അദ്ദേഹം നിരവധി റാലികൾ അഭിസംബോധന ചെയ്തു. പക്ഷേ ഒറ്റ റാലിയിൽ പോലും ഈ വിഷയം ഉന്നയിച്ചില്ല.
CAA കൊണ്ട് എന്തെങ്കിലും ആനുകൂല്യമുണ്ടെങ്കിൽ കിട്ടേണ്ട ഒരു സ്ഥലമാണത് ബംഗാൾ.
ആനുകൂല്യം ലഭിക്കുകയാണെങ്കിൽ, അതായത് പഴയ ബംഗ്ലാദേശിൽ നിന്നും കുടിയേറിയ 20 ലക്ഷത്തോളം വരുന്ന ഹിന്ദുക്കളായ ബംഗ്ലാദേശ് കുടിയേറ്റക്കാർ, അതിലെ ഭൂരിഭാഗവും മാധുവ എന്ന ദളിത് വിഭാഗത്തിൽപ്പെട്ടവരാണ്. കഴിഞ്ഞ തവണ ഇതേ 2019 ഇതേ വിഷയം അവിടെയെല്ലാം ഉന്നയിച്ച് ഈ മാധവ വിഭാഗത്തിൻ്റെ വോട്ടുകൾ കൂട്ടത്തോടെ സമാഹരിക്കുകയും ഒരു 5 സീറ്റുകളിൽ ഈ വിഭാഗത്തിൻ്റെ വോട്ടുകൾ തേടിയാണ് BJP അവിടെ വൻ വിജയം നേടിയത്. എന്നാൽ ഇത്തവണ ഈ വിഷയം നരേന്ദ്രമോദി ഒരു സ്ഥലത്ത് പോലും ഉന്നയിച്ചില്ല. അതിൻ്റെ കാരണം എന്താണെന്ന് പരിശോധിക്കാനായി നേരിട്ട് അവരുടെ ഈ വിഭാഗം കൂട്ടത്തോടു കൂടി താമസിക്കുന്ന റാണാഘട്ട് മണ്ഡലത്തിലെ മംഗള എന്ന പ്രദേശത്ത് ഞാൻ പോയിരുന്നു. അവിടെ 20 ലക്ഷത്തോളം മാധവ വിഭാഗക്കാരുണ്ട്. ഒരാൾ പോലും ഇതേവരെ പൗരത്വത്തിനായി അപേക്ഷിച്ചില്ല. അതിൻ്റെ കാരണം എന്തെന്ന് പരിശോധിച്ചപ്പോൾ അവർ പറയുന്നത്, ഈ ഞങ്ങൾ എപ്പോഴാണോ ഇന്ത്യൻ പൗരത്വത്തിന് വേണ്ടി അപേക്ഷിക്കുന്നത്, ആ അപേക്ഷ സമർപ്പിച്ചു കഴിഞ്ഞാൽ ആ നിമിഷം മുതൽ ഞങ്ങൾ ബംഗ്ലാദേശി പൗരന്മാരായി മാറും. അതുകൊണ്ട് തന്നെ എന്തിന് ഞങ്ങൾ ഈ റിസ്ക് എടുക്കണം? ഞങ്ങൾക്കിപ്പോൾ എല്ലാവർക്കും തന്നെ വോട്ടവകാശം, വോട്ടർ ID ഉണ്ട്, അതുപോലെ ഞങ്ങൾക്ക് ആധാർ ഉണ്ട്, ഞങ്ങൾക്ക് പാൻ കാർഡ് ഉണ്ട്, എല്ലാതും ഉണ്ട്. പിന്നെ എന്തിനാണ് ഇങ്ങനൊരു പൗരത്വം? ഞങ്ങൾ ഇന്ത്യൻ പൗരന്മാരാണ്. അപ്പോൾ നേരത്തെ 2019 ഈ വിഷയം ഉയർത്തിക്കാണിച്ച് ഇവർക്കിടയിലെല്ലാം വലിയ രീതിയിലുള്ള വർഗീയ ചേരിതിരിവുണ്ടാക്കി. അപ്പോൾ ഇതിനകത്ത് ഈ ഒരു പ്രശ്നം BJP അവിടെ വലിയ രീതിയിൽ വേട്ടയാടുകയാണ്.
അപ്പോൾ ഈ വിഭാഗത്തിൽപ്പെട്ട അവിടുത്തെ ഒരു കേന്ദ്രമന്ത്രിയുണ്ട്, അയാളുടെ പേര് ശാന്താനു താക്കൂർ. ഈ ശാന്താനു താക്കൂർ ഈ മാധു വിഭാഗത്തിൽപ്പെട്ട നേതാവാണ്. അപ്പോൾ ഈ പരിക്ക് മാറ്റുന്നതിനായി ഈ മോദിയും അമിത്ഷായും ഇടപെട്ട് ശാന്താനു താക്കൂറിനെ കൊണ്ടൊരു പ്രസ്താവന പുറപ്പെടുവിച്ചു. ആ പ്രസ്താവന എന്തെന്നാൽ, ഈ ഞാൻ എന്തായാലും ആരെല്ലാം ഇതിന് തയ്യാറായില്ലെങ്കിലും ഞാൻ ഇന്ത്യൻ പൗരത്വത്തിന് വേണ്ടി അപേക്ഷിക്കുന്നതായിരുന്നു. അപ്പോൾ ശാന്താനു താക്കൂർ ഇങ്ങനെ ഒരു പ്രസ്താവന നടത്തിയതിന് പിന്നാലെ അവിടുത്തെ തൃണമൂൽ കോൺഗ്രസിൻ്റെ നേതാക്കളും മമതാ ബാനർജിയും അതുപോലെ CPM നേതാക്കളെല്ലാം മുന്നോട്ട് വെച്ചൊരാവശ്യം, അടിയന്തരമായി ശാന്താനു താക്കൂർ അദ്ദേഹത്തിൻ്റെ മന്ത്രിസ്ഥാനം രാജിവെക്കണം. കാരണം ശാന്താനു താക്കൂർ ഇന്ത്യൻ പൗരനല്ല എന്ന് തുറന്ന് സമ്മതിച്ചു. ശാന്താനു താക്കൂർ ഇന്ത്യൻ പൗരത്വത്തിന് വേണ്ടി അപേക്ഷിക്കുന്നു എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം ഇന്ത്യൻ പൗരനല്ല അദ്ദേഹം. ഇന്ത്യൻ പൗരനല്ലാത്ത ഒരു വ്യക്തി എങ്ങനെയാണ് മന്ത്രിയായത്, എങ്ങനെയാണ് MP ആയത്? ഇതാണ് അവർ ഉന്നയിച്ചൊരു ചോദ്യം. പെട്ടെന്ന് തന്നെ ശാന്താനു താക്കൂർ പ്രസ്താവന തിരുത്തി. അപ്പോൾ ഇത്തരത്തിലുള്ള വലിയൊരു ആശയക്കുഴപ്പം അവിടെ നിലനിൽക്കുകയാണ്. അപ്പോൾ ബംഗാളിൽ ചെന്ന് കഴിഞ്ഞാൽ ഇതിനെപ്പറ്റി, CAA പറ്റി മോദിക്ക് മൗനം. അതേസമയം ഈ പ്രശ്നം ബാധിക്കാത്തൊരു പ്രദേശമാണ് ഉത്തർപ്രദേശ്. അവിടെ ചെന്ന് ഈ വിഷയം ഉന്നയിക്കാനുള്ള കാരണം അവിടെ ഹിന്ദുക്കൾക്കും മുസ്ലിങ്ങൾക്കും ഇടയിൽ വലിയൊരു ഭിന്നിപ്പുണ്ടാക്കണം, ഹിന്ദുത്വം ആളിക്കത്തിക്കണം. അതിനു വേണ്ടിയാണ് ഈ വിഷയം ഇപ്പോൾ NarendraModi അവിടെ ഉന്നയിക്കുന്നത്.